വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തലച്ചിറ അസീസ് കേരള കോൺഗ്രസ് ബിയിൽ ചേർന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേരിട്ട് വീട്ടിലെത്തിയാണ് കേരള കോൺഗ്രസ് ബിയിലേക്കുള്ള അംഗത്വം നൽകിയത്. വികസനത്തിന് പിന്തുണ നൽകുന്ന മന്ത്രിയെ ഇനിയും പിന്തുണയ്ക്കണമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്ന് തലച്ചിറ അസീസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ജീവന് വേണ്ടി പോരാടി എന്നെ സഹായിച്ച എന്റെ പ്രിയപ്പെട്ട നേതാവ്, അന്ന് മുതൽ എന്റെ മനസ്സിൽ അദ്ദേഹത്തെ പ്രത്യേകം ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ബാലകൃഷ്ണപിള്ള സാറിനെ സൂക്ഷിക്കുന്ന പോലെ ഞാൻ അദ്ദേഹത്തെ തള്ളിപ്പറയുവാൻ എന്റെ പ്രസ്ഥാനം പറഞ്ഞാലും ഞാൻ ഒരിക്കലും തള്ളിപ്പറയാൻ പറ്റത്തില്ല. എനിക്ക് കല്ലും നെല്ലും തിരിച്ചറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് സൂര്യൻ ഉദിക്കുന്ന പോലെ പ്രകാശിച്ചിരിക്കുന്ന ഒരു നേതാവാണ് എ വി ഗണേഷ് കുമാർ സാറ്. കഴിഞ്ഞ ഒക്ടോബർ മാസം 18-ാം തീയതി നമ്മുടെ സാറ് സൂചിപ്പിച്ച പോലെ വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ജോയിൻറ്റ് ഡയറക്ടർ കർശനമായി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ 3 മാസക്കാലത്തെ സാധാരണ മീറ്റിങ്ങിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്ത് എന്നോടൊപ്പമുള്ള എല്ലാവരും അത് സമ്മതിച്ച് നല്ല കാര്യമാണ് എന്ന് അജണ്ടയിൽ ഒപ്പിട്ട് തീരുമാനമെടുത്ത ആ വികസന സദസ്സ് എ ബി ഗണേഷ് കുമാർ സാറ് ഉദ്ഘാടനം ചെയ്യുന്നത് കൊണ്ട് മാത്രം വിട്ടു നിൽക്കണം എന്ന് DCC president കൊടുങ്കാറ്റടിച്ചാലും അനങ്ങാപ്പാറയായിരിക്കുന്ന യാതൊരു കഴിവുമില്ലാത്ത DCC president ആ സമയം എന്നോട് വിളിച്ചു പറഞ്ഞു, അതിൽ പങ്കെടുക്കരുത്, മാറിയിരിക്കണമെന്ന്. ഞാൻ തീർച്ചയായും അതിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാനാണ് മിനിസ്റ്ററെ വിളിച്ചത്. ആ പരിപാടി ഗംഭീര പരിപാടിയായിരുന്നു. മിനിസ്റ്റർ പങ്കെടുത്തതിൽ നിന്നും എല്ലാം മെച്ചപ്പെട്ട പരിപാടിയായിരുന്നു ആ വികസന സദസ്സ്. അന്ന് എനിക്ക് പിന്നെ DC president ഇങ്ങനെ ഫോണിൽ വിളിച്ച് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊരു വിഷയമല്ലാതെ പോകുമ്പോൾ നമ്മുടെ റോഡുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ ചാക്കാലക്കുന്ന്, അതേപോലെ തന്നെ തലച്ചിറ, പിന്നെ PHCയുടെ ബാക്കിൽ കൂടെയുള്ള റോഡ്, പച്ചൂര്, ഇത്രയും റോഡുകൾ തകർന്ന് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. അന്നൊരു ഫണ്ടും പല മേഖലയിലും ചോദിച്ചിട്ടും തന്നില്ല. സാറിനെ കണ്ട് ഈ ആവശ്യം പിന്നാലെ പറഞ്ഞു. അത് ഘട്ടം ഘട്ടമായി ഫണ്ടുകൾ തന്നു. ഈ കഴിഞ്ഞ ആഴ്ചയിൽ 25 ലക്ഷം രൂപ 50-ാം നമ്പർ അംഗൻവാടി തലച്ചിറയിൽ കള്ളിത്തറയിൽ ഷീറ്റ് മേഞ്ഞ അംഗൻവാടിക്കും തുക തന്നു. അങ്ങനെ റോഡിന്റെ ഉദ്ഘാടനം നടക്കുന്ന വേളയിൽ എന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട MLAയും മന്ത്രിയുമായ ഗതാഗത വകുപ്പ് മന്ത്രിയെ ഞാൻ ഉയർത്തി പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പാർട്ടിയിൽ എനിക്കെതിരെ ചില പ്രയോഗങ്ങളൊക്കെ വന്നു. ഞാൻ വാർഡ് പ്രസിഡന്റായിരിക്കെ പണപ്പിരിവ് ഇവിടെ ഇറങ്ങി മണ്ഡലം പ്രസിഡന്റ് ചില പ്രവർത്തകരും നടത്തി. ജ്യോതികുമാർ ചാമക്കാല അദ്ദേഹം എവിടെ വെളുത്ത മുണ്ടിന് തടുക്കിടുന്ന ആളാണ്. എവിടെ എന്ത് കിട്ടിയാലും അവിടെ എല്ലാം ഓടിച്ചെല്ലുന്ന വിഭാഗീയത കാണിക്കുന്നവരുടെ യോഗങ്ങളിൽ പങ്കെടുക്കുവാൻ അദ്ദേഹം 2 പ്രാവശ്യം ഇവിടെ കടന്നു വന്നു. ഇതെല്ലാം ചേർത്ത് കൊടിക്കുന്നിൽ സുരേഷ് എംപിക്കും DCC പ്രസിഡന്റിനും ബ്ലോക്ക് പ്രസിഡന്റിനും മണ്ഡലം പ്രസിഡന്റിനും ഒക്കെ പലതവണ പരാതി കൊടുത്തിട്ടും നാളിതുവരെയായിട്ട് ഒരു നടപടി ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കെയാണ് റോഡിൻ്റെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ കായ്ക്കുന്ന മരമാണ്, പൂക്കുന്ന മരമാണ്, തുടർന്ന് കായ്ക്കുകയും പൂക്കുകയും ചെയ്യുമെന്ന് പറയുകയും അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ കായ്ക്കാത്ത മച്ചുമരങ്ങൾ കടന്നു വരുമെന്ന് ഞാൻ അന്ന് പറഞ്ഞതാണ്, അവരെ തിരിച്ചറിയണമെന്ന് പറഞ്ഞതാണ്. ഇന്ന് ഞാൻ പറയുന്നു, മുട്ടിയാൽ തുറക്കുന്ന വാതിൽ AB Ganesh കുമാറിൻ്റെ വാതിൽ മാത്രമായിരുന്നു എൻ്റെ അനുഭവത്തിൽ. 42 വർഷത്തെ അനുഭവം വെച്ച് ഞാൻ
കോൺഗ്രസിൽ നിന്നും കൂടുതൽ പേർ ഇനിയും കേരള കോൺഗ്രസ് ബിയിലേക്ക് ചേരുമെന്നും അദ്ദേഹം അറിയിച്ചു. മന്ത്രി KB Ganesh കുമാറിനെ പത്തനാപുരത്ത് വീണ്ടും വിജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്ത വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തലച്ചിറ അസീസിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. പാർട്ടി നിർദ്ദേശങ്ങൾ അവഗണിച്ച് പ്രവർത്തിച്ചതിന് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി DCC president P Rajendra പ്രസാദിന്റെ കത്തിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം നിരപ്പിൽ തലച്ചിറ റോഡ് ഉദ്ഘാടന വേദിയിലാണ് മന്ത്രി KB Ganesh കുമാറിനെ പുകഴ്ത്തി തലച്ചിറ അസീസ് പ്രസംഗിച്ചത്. മന്ത്രിയും വേദിയിലുണ്ടായിരുന്നു. നാട്ടിൽ വികസനം ചെയ്യുന്ന നന്മയുള്ള കായ്മരമാണ് ഗണേഷ് കുമാറെന്നും മഹാഭൂരിപക്ഷത്തോടെ അടുത്ത തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ച് മന്ത്രിയാക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും താനും കൂടെ കാണുമെന്നുമായിരുന്നു പ്രസംഗം. ഒരു വർഷമായി വെട്ടിക്കവല പഞ്ചായത്ത് പ്രസിഡന്റാണ് അസീസ്. കോൺഗ്രസ് അസീസിനെ പുറത്താക്കിയത് സത്യം പറഞ്ഞതുകൊണ്ടാണെന്നും കേരള കോൺഗ്രസ് ബിയിൽ അസീസിന് ഉയർന്ന സ്ഥാനം നൽകുമെന്നും മന്ത്രി KB Ganesh Kumar പറഞ്ഞു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട അസീസ് ഞങ്ങളുടെ പാർട്ടി സ്ഥാപക ചെയർമാനായിരുന്ന ബാലകൃഷ്ണപിള്ള സാറിൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. അസീസ് സത്യം പറഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസിലേക്ക് വരികയാണ്. ഞങ്ങൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ ഞങ്ങളെല്ലാവരും ചേർന്ന് സ്വാഗതം ചെയ്യുകയാണ്. സംസ്ഥാന, ജില്ലാ, പ്രാദേശിക നേതാക്കളെല്ലാം ഇവിടെ അസീസിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരാൻ സമ്മതിച്ചു. വളരെ സന്തോഷത്തോടെ അദ്ദേഹം ഞങ്ങളോടൊപ്പം ഞങ്ങൾ സ്വീകരിക്കുകയാണ്. അസീസിനെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട പദവികളിൽ ഞങ്ങൾ നിയോഗിക്കും. ഇന്നിവിടെ വെച്ച് ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുത്ത് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിനെ പൊന്നാട അണിയിച്ച് സി എ ഗോപാല സാറേ. അസീസ് ഇങ്ങോട്ട് നോക്കാം. ആ മെമ്പർഷിപ്പും കൊടുത്തിട്ട് അസീസിന് മെമ്പർഷിപ്പ് കൊടുത്ത് ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ശരി, ഓക്കെ സാറേ.